മൂന്ന് വിരലുകൾക്ക് നടുവിലൂടെ ആ മഷിപ്പേന ചലിച്ചുകൊണ്ടേയിരുന്നു. കുത്തിക്കുറിക്കപ്പെട്ട വാക്കുകളെ പേറുന്ന വെള്ള കടലാസുകളാകട്ടെ അതിർത്തികൾ കടന്നുള്ള യാത്ര തുടർന്നു. ഓരോ തവണയും പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നുള്ള അനുവാദത്തിന്റെ മറുപടി കത്തിനായി ആ ആചാര്യൻ കാത്തിരുന്നു. ആ കാത്തിരിപ്പ് ദിവസങ്ങളിലേക്കും ആഴ്ചകളിലേക്കും മാസങ്ങളിലേക്കും പിന്നീട് വർഷങ്ങളിലേക്കും നീണ്ടുപോയി. വഴിവിളക്കുമായി നടന്നു നീങ്ങിയ അപ്പനെയും കാത്ത് വഴിക്കണ്ണുമായി അവരുമിരുന്നു. അനുസരണത്തിന്റെയും ബ്രഹ്മചര്യത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും ആധ്യാത്മിക മാർഗങ്ങൾ സ്വീകരിച്ച അപ്പന്റെ മക്കൾ. ആ പ്രിയപ്പെട്ട അപ്പന് മുന്നിൽ ഒരിക്കലും അടയപ്പെടാത്ത, എന്നാൽ എപ്പോഴും തുറന്നിട്ട വാതിൽപ്പടിക്ക് മുകളിൽ എഴുതി ചേർത്ത ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹമെന്ന ചരിത്രനാമം പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ജീവിതാനുഭവങ്ങൾ കോർത്തിണക്കിയുള്ള വലിയൊരു ചരിത്ര സത്യമായി മാറിയപ്പോൾ, ചരിത്ര സംഭവമായി മാറിയപ്പോൾ ആ ദീപസ്തംഭത്തിലൂടെ ലോകമാ ആദർശ പുരുഷനെയും കണ്ടു. ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവ്. പിതാവിന്റെ ആവനാഴിയിലെ അമ്പെന്ന വണ്ണമുള്ള കത്തിടപാടുകൾക്കിടയിൽ പുതിയ കൈയക്ഷരങ്ങൾ, പുതിയ കൈപ്പടകളൊക്കെയും എഴുതി ചേർക്കപ്പെട്ടു. അതിന് നിയോഗമായതോ അതിനുള്ള നിയോഗം ലഭിച്ചതോ ഈ പെൺമക്കൾക്കും. ഇറങ്ങി ചെല്ലുന്നത് എവിടേക്കെന്നോ വിളിച്ചിറക്കുന്നത് എവിടേക്കെന്നോ തിരിച്ചറിയാനാകാത്ത ഒന്നും അറിയാത്തൊരു കാലം ആ അപ്പനും മക്കൾക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഒന്ന് മാത്രം അറിയാം, എല്ലാം ദൈവവേലയ്ക്കായി, എല്ലാം ഈശോയ്ക്ക് വേണ്ടി മാത്രം. പിന്നീട് ആ വേല മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെന്ന സത്യസഭയുടെ പുനരൈക്യ പരിശ്രമങ്ങൾക്ക് വേണ്ടിയുള്ള മാതൃസ്നേഹങ്ങളായി പരിണമിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ഈ ലോകം ധീരനും ആദർശവീരനുമൊക്കെയായി കണ്ട ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിലെ പച്ചയായ മനുഷ്യനെ, പിതാവിന്റെ പ്രാർത്ഥനകളെ, പ്രാർത്ഥനാ അനുഭവങ്ങളെ, പ്രാർത്ഥനാ നിയോഗങ്ങളെ, സ്നേഹവാത്സല്യങ്ങളെ, ത്യാഗങ്ങളെ, തപസ്സുകളെ, ഉപവാസങ്ങളെ ഒക്കെയും നേരിട്ട് രുചിച്ചറിഞ്ഞ, കണ്ടറിഞ്ഞ, അല്ലെങ്കിൽ അതിന് ഭാഗ്യം ലഭിച്ച പിതാവിന്റെ പ്രിയപ്പെട്ട പെൺമക്കൾ. ആദ്യം അവരുടെ കാത്തിരിപ്പ് തുടർന്നത് സന്യാസവ്രത വാഗ്ദാനത്തിനു വേണ്ടിയായിരുന്നു. പിന്നീടത് പുനരൈക്യത്തിലേക്ക് വഴിമാറി. മറ്റൊരവസരത്തിൽ ആ കാത്തിരിപ്പ് തുടർന്നതോ പിതാവിനോടൊപ്പമുള്ള മിഷൻ പ്രവർത്തനങ്ങളുടെ അനന്തരഫലം അറിയുന്നതിന് വേണ്ടി. ഇന്നും ആ കാത്തിരിപ്പ് തുടരുന്നതോ ശതാബ്ദി വർഷത്തിലേക്കുള്ള യാത്രാമധ്യേ ഇന്നും ആ മക്കൾ കാത്തിരിക്കുന്നതോ പിതാവിന്റെ വിശുദ്ധ പദവിക്കായി.
മൗനം കൊണ്ട് വാചാലരായി ഹൃദയഭിത്തികളിൽ പ്രാർത്ഥന തിക്കി നിറച്ച് ഉപവാസവും വ്രതശുദ്ധിയും ജാഗരണ പ്രാർത്ഥനകളുമായി ബഥനി സന്യാസിനി സമൂഹമെന്ന ആ പെൺമക്കൾ ഇന്നും ഇന്നലെകളെ ആവർത്തിക്കുമ്പോൾ സ്വന്തം അപ്പന്റെ വിശുദ്ധ പദവിക്ക് വേണ്ടിയുള്ള യാത്ര അവർ തുടരുകയാണ്. മണിക്കൂറുകളെ പ്രാർത്ഥനാ മഞ്ജരികളാക്കി ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്ന ഒരു യാത്ര, ഒരു തീർത്ഥാടന യാത്ര. ധന്യന്റെ നാമത്തിൽ പുണ്യപ്രവർത്തനങ്ങളും പുണ്യപ്രവൃത്തികളും ഇല്ലായ്മയിലേക്കുള്ള പങ്കുവയ്ക്കലുകളുമായി ഈ ദൈവമക്കൾ, ഈ സന്യാസിനി സമൂഹം വർത്തിക്കുവാൻ ഇന്നും ജാഗരൂകരാണ്. അതെ, ഇതൊരു യാത്രയാണ്, ഒരു തീർത്ഥാടന യാത്ര. പതിനഞ്ച് ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിന്റെ തീർത്ഥാടന യാത്ര. സ്മരണാഞ്ജലി.
മാറിവാനിയോസ്താനൻ മലങ്കര സഭയാ മലർക്കാവിൽ വളർത്തിയ ബലസുമപരിനമ്രവല്ലരികൾ.